എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ കോർപ്പറേഷൻ സഹകരണ മേഖലയിൽ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ബി കോം കോർപ്പറേഷനുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സിയോ ജെ ഡി സിയോ ഒക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഒരു വലിയ അവസരമാണിപ്പോൾ വന്നിരിക്കുന്ന രണ്ട് നോട്ടിഫിക്കേഷൻ. ഒന്നല്ല, രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പഠനം തുടങ്ങിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് പരീക്ഷകൾക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, നമുക്ക് പരീക്ഷ ഒരു ആറ് മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഈ ഒരു ആറ് മാസം നമുക്ക് സമയം കിട്ടും. ഈ സമയം നമ്മൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ, കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പഠിച്ചു പോയാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ കൂടിയാണ് നമ്മുടെ JUNIOR CO-OPERATIVE INSPECTOR. എവിടേക്ക് വിളിക്കുക? ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്ക് വിളിച്ചിട്ടുള്ള JUNIOR CO-OPERATIVE INSPECTOR-ഉം അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് KSCARD ബാങ്കിലേക്കുള്ള അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനും. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു രണ്ട് പരീക്ഷയും നിങ്ങൾക്ക് ഒരുപോലെ പഠിക്കാം. സിലബസ് ഒന്നാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. സിലബസ് KSCARD ബാങ്കിന്റെ സിലബസ് എന്തായിരിക്കും, ജെ സി യുടെ സിലബസ് തന്നെ ആയിരിക്കുമോ, ഒഴിവുകൾ എത്ര ഉണ്ടാവും, വേക്കൻസി എങ്ങനെ ഉണ്ടാവും? നമുക്ക് നമ്മൾ അറിഞ്ഞു ജെ സി ഐയുടെ വേക്കൻസി നിലവിൽ അതിനകത്ത് രണ്ട് വേക്കൻസിയാണ് കൊടുത്തേക്കുന്നെങ്കിൽ നിങ്ങൾക്കറിയാം രണ്ടല്ല വേക്കൻസി, നിലവിൽ ആ ഒരു നോട്ടിഫൈ ചെയ്ത സമയത്ത് ഒരു രണ്ട് വേക്കൻസി ഇട്ടേക്കുന്നതേ ഉള്ളൂ. മൂന്ന് വർഷത്തിൽ ആണ്, മൂന്ന് വർഷമുണ്ട് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ നിങ്ങൾക്കറിയാം കഴിഞ്ഞ തവണ നമുക്ക് എത്രയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ പറഞ്ഞ വേക്കൻസിന്നും എത്ര പേരെ ടോട്ടൽ അഡ്വൈസ് എത്ര പോയെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയൊക്കെ സംബന്ധിച്ച് വേക്കൻസികൾ എത്രയുണ്ടാവും, സിലബസ് എങ്ങനെയാണ്, എങ്ങനെ പഠിച്ചു തുടങ്ങണം തുടങ്ങി ഒട്ടനവധി സംശയങ്ങളുണ്ടാവും. ഈ ബി കോം ഒക്കെ, ബി കോം കോപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ഗ്യാപ്പുള്ള ആളുകളുണ്ടാവും. പുതിയതായിട്ട് Kerala P S C B com കോപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പുതിയതായിട്ട് ഫ്രഷറായിട്ട് ഒരു മത്സര പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വിവിധ തരത്തിലുള്ള സംശയങ്ങളുണ്ടാവും. ഈ ഒരു സംശയങ്ങൾക്കൊക്കെ മറുപടിയായി, അതായത് Junior Cooperative Inspector Khadi and Village Industries Board, അതുപോലെ അസിസ്റ്റന്റ് KSCARD ബാങ്കിന്റെ അസിസ്റ്റന്റ്, ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നതോടുകൂടി ഒരുപാട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്നുണ്ട്, കുറേയധികം സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ സംശയങ്ങൾക്കായിട്ട് ഒരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. ഫ്രീ വെബിനാർ സൂം ആപ്ലിക്കേഷൻ വഴിയായിരിക്കും വെബിനാർ ഉണ്ടാവുക. നമുക്ക് എന്താണ് വെബിനാർ? ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൺഡേ ഇരുപത്തിയാറാം തീയതിയാണ് നമുക്ക് വെബിനാർ വരുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി കിട്ടും, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ഒരുങ്ങണം, എങ്ങനെ ഒരുങ്ങിയാൽ, എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ റാങ്ക് പട്ടികയിൽ ആദ്യം എത്താൻ കഴിയും, വേക്കൻസികൾ എത്ര ഉണ്ടാവും, സിലബസ് എങ്ങനെ ഉണ്ടാവും, ഇത്തരത്തിലുള്ള മുഴുവൻ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഇവിടെ മറുപടിയുണ്ട്. ആ മറുപടിയുമായിട്ട് നമ്മുടെ സഹകരണ പരീക്ഷാ മേഖലയിലെ നമ്മുടെ പ്രമുഖയായ അധ്യാപികയാണ് നമ്മുടെ അഞ്ജലി ടീച്ചർ. അഞ്ജലി ടീച്ചറാണ് നിങ്ങൾക്ക് വെബിനാർ, നിങ്ങളുടെ ആ ഒരു സൗജന്യ വെബിനാർ സെഷൻ അഞ്ജലി ടീച്ചറായിരിക്കും നയിക്കുക. അപ്പോൾ ടീച്ചർ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി തരും. ഓക്കെ, അങ്ങനെ ഒരു ഇൻട്രാക്റ്റീവ് സെക്ഷനാണ് നമ്മൾ ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ നടത്തുന്ന ഫ്രീ വെബിനാർ. അപ്പോൾ ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്കുകൾ വഴി ആ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കുകൾ ഉണ്ടാവും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എവിടെ ജോയിൻ ചെയ്യാം, നമ്മുടെ സൗജന്യ വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ അവസരമുണ്ട്. ഓക്കെ, ബാക്കിയൊക്കെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് കോപ്പറേറ്റീവ് മേഖലയിൽ, സഹകരണ മേഖലയിൽ ഒരു ജോലി വേണമെന്ന് നമുക്ക് ഒരു സ്വപ്നമാണെങ്കിൽ, അല്ലെങ്കിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ സർവീസിൽ കയറും എന്ന ദൃഢനിശ്ചയമുള്ളവർക്ക്, പഠിക്കാൻ ആരംഭിക്കുന്നവർക്ക്, പഠനം കൃത്യമായിട്ട് തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഞങ്ങളുടെ ഈ ഒരു വെബിനാറ് ഗുണം ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു combo batch junior cooperative inspector and assistant K S card ബാങ്കിൻ്റെ ഒരു കോംബോ ബാച്ചുകളും ഉടൻ ആരംഭിക്കുകയാണ്. ഓക്കെ, ഈ വെബിനാറിനോടൊപ്പം തന്നെ നമ്മുടെ കോംബോ ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ഒരു വെബിനാറിലൂടെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ ഈ ഒരു വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോ ഉള്ള ലിങ്കുകൾ വഴിയും നിങ്ങൾക്ക് എവിടെ ചെയ്യാം, നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാം, ഈ വെബിനാറിനൊപ്പം കൂടാം. ഓക്കെ, അപ്പോൾ ഞങ്ങളോടൊപ്പം ഈ ഒരു പരീക്ഷകൾക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ഈ ഒരു സൗജന്യ വെബിനാറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you.